ലോകത്തിൽ വെച്ച് ഏറ്റവും അപകടകരമായ ആളുകളെ മരണത്തിലേക്ക് വരെ നയിച്ച ഒരു സിനിമയുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ചിത്രമായാണ് പലരും ഈ സിനിമയെ കണക്കാക്കുന്നത്. ഏറ്റവും ശപിക്കപ്പെട്ട സിനിമ എന്നും ഈ ചിത്രം അറിയപ്പെടുന്നു. ഈ ചിത്രം കണ്ടിട്ട് ആരും ഇതുവരെ രക്ഷപ്പെട്ട ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല എന്നാണ് പലരും അവകാശപ്പെടുന്നത്. Antrum the deadliest film ever made എന്നാണ് ഒരു മണിക്കൂർ മുപ്പത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ കനേഡിയൻ ഹൊറർ ചിത്രത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ആൻഡ്രം എന്ന സിനിമയുടെ കഥയാണ് ഈ മോക്യുമെന്ററി പറയുന്നത്. ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ഹൊറർ ചിത്രങ്ങളെയും വെല്ലുന്ന ഒരു ഹോളിവുഡ് ചിത്രമാണിത്. സിനിമയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് ഈ സിനിമ. എന്നിരുന്നാലും ഈ സിനിമ നിരവധി ആളുകളെ കൊന്നൊടുക്കി ഒരു കൊലയാളി ചിത്രമായി മാറുകയും ചെയ്തു. ഒരു സഹോദരന്റെയും സഹോദരിയുടെയും കഥയാണ് ആൻഡ്രം എന്ന സിനിമയിൽ കാണിക്കുന്നത്. വളർത്തുനായയുടെ മരണത്തിൽ ഈ രണ്ട് സഹോദരങ്ങളും വളരെ അസ്വസ്ഥരാകുന്നതും അവന്റെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി രണ്ടുപേരും നരകത്തിൽ പോകാൻ തീരുമാനിക്കുന്നതുമൊക്കെയാണ് സിനിമയിലുള്ളത്. ഇതിനുശേഷം നടക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് പ്രേക്ഷകനെ മുൾമുനയിലിരുത്തുന്നത്. ഡേവിഡ് അമിതോയും മൈക്കൽ ലെസിനിയും ചേർന്നാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഈ ചിത്രം ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. സിനിമ ഒരിക്കൽ പോലും തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. വിചിത്രമായ നിരവധി സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ ചിത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്നാൽ ഇതിന് പിന്നിൽ ശാസ്ത്രീയമായ കാരണങ്ങളൊന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. ആരുടെയും ജീവൻ അപഹരിക്കുന്ന തരത്തിൽ ഭയപ്പെടുത്തുന്നതാണ് ഈ സിനിമയുടെ രംഗങ്ങളും കഥയെന്നുമാണ് പറയപ്പെടുന്നത്. ആളുകളുടെ മരണത്തിന് കാരണം എന്താണെന്നും ഇതുവരെ ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ പിശാച് മൂലമാണ് ഈ മരണമെല്ലാം സംഭവിക്കുന്നത് എന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സിനിമയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഷോ ആയിരുന്നു അത്. ആൻഡ്രം തിയേറ്ററിൽ റിലീസ് ചെയ്ത അന്നേ ദിവസം കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. സാധാരണയായി ഒരു സിനിമാ തിയേറ്ററിൽ തീപിടുത്തം ആരംഭിക്കുന്നത് പ്രൊജക്ടർ മുറിയിൽ നിന്നായിരിക്കും. എന്നാൽ ആ ദിവസം അങ്ങനെയൊരു പ്രശ്നം തന്നെ നടന്നിരുന്നില്ല. സിനിമ അറുപതിലധികം ആളുകളുടെ മരണത്തിന് കാരണമായിട്ടുണ്ടെന്നും ഇരുപത് വർഷം മുൻപ് അപ്രത്യക്ഷമായി എന്നും ട്രെയിലറിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ ചിത്രം കാണുന്നതിന് മുൻപ് പ്രേക്ഷകർ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഇത് കാണണമെന്ന മുന്നറിയിപ്പ് നൽകുന്നു എന്നതാണ് സിനിമയുടെ പ്രത്യേകത. ഈ സിനിമ ലോകത്തിലെ ഏറ്റവും അപകടകരവും ശപിക്കപ്പെട്ടതുമായ സിനിമയാണെന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ചിത്രം ഒ ടി ടിയിൽ റിലീസ് ചെയ്തത്.